നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് ഡിവൈൻ നൽകുന്ന ഗൈഡൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാരോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കണം. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, ഇത് പോസിറ്റീവായിട്ടൊരു എനർജി നിങ്ങൾക്ക് നൽകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ്സാണ്, ജെൻലെസ്സാണ്. നിങ്ങൾക്ക് ഏത് സമയത്ത് വേണേലും കാണാം. ആ ടൈം മുതൽ നിങ്ങൾക്കിത് റെസനേറ്റായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ ഒരു മാനിഫെസ്റ്റേഷൻസ് എനർജിയോട് കൂടി തന്നെയാണ് ഞാൻ ഓരോ റീഡിങ്സും നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നത്. നിങ്ങളുടെ വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണബോധവും ഇതിൽ നൽകുന്നതനുസരിച്ച് നിങ്ങളിലേക്ക് ഓരോ കാര്യങ്ങളും റെസനേറ്റ് ആവുന്നതായിരിക്കും. കൂടാതെ തന്നെ ടാറോ റീഡിങ്സിൽ വിശ്വാസമില്ലാത്തവർ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്തു പോവുക. കാരണം ഒരു ബാഡ് കർമ്മ എനർജി നിങ്ങളിലേക്ക് കണക്റ്റ് ചെയ്യാതിരിക്കുക. ഇത് ഡിവൈൻ നൽകുന്ന ഒരു ഗൈഡൻസാണ്. നിങ്ങളുടെ ജീവിതത്തിലെ ബ്ലോക്കേജുകൾക്കും നിങ്ങൾക്ക് മുന്നോട്ടേക്ക് എന്ത് ചെയ്യണമെന്നുള്ള ആ ഒരു കൺഫ്യൂഷൻ എനർജിക്കും, അതുപോലെ തന്നെ നിങ്ങൾ സ്തംഭനാവസ്ഥയിൽ നിൽക്കുന്ന വ്യക്തികളാണെങ്കിൽ ആ സാഹചര്യങ്ങൾക്കുമെല്ലാം നിങ്ങൾക്കൊരു നല്ല ഗൈഡൻസ്, ഒരു വഴികാട്ടി ഇൻഫർമേഷൻസ് ഒക്കെ തന്നെയാണ് നമ്മുടെ ഓരോ റീഡിങ്സുകളെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അതിനെ പൂർണ്ണതയോടുകൂടി അക്സെപ്റ്റ് ചെയ്ത് മുന്നോട്ടേക്ക് പോകുക കേട്ടോ. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ നമുക്ക് വന്നിരിക്കുന്നത് ഹാങ്ഡ് മാനാണ്. അതായത് ആ ഒരു എനർജി എന്ന് പറയുന്നത് വളരെയധികം ഒരു ജസ്റ്റിസ്, അതായത് കാലത്തിൻ്റേതായ ഒരു ജസ്റ്റിസ് നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. കാരണം ഒരു ഒറ്റപ്പെടൽ പോലുള്ള പല കാര്യങ്ങളും അനുഭവിച്ച് വളരെയധികം ഇനി ഒരു തീരുമാനം എന്നത് വളരെ വ്യക്തതയോടും കൃത്യതയോടും കൂടി എടുക്കുകയുള്ളൂ എന്ന ഒരു ഉറച്ച വിശ്വാസത്തോടു കൂടി, എന്നാൽ സമയം അനുകൂലമാകട്ടെ, ഒരു ഡിവൈൻ ടൈമിംഗ് വരട്ടെ എന്നോർത്ത് വെയിറ്റിംഗ് ചെയ്ത് നിൽക്കുന്ന ഒരു മാനസികാവസ്ഥയിലൂടെ കടന്നു പോകുന്നവരുടെ ഒരു എനർജിയാണ് ഇവിടെ കണക്റ്റഡ് ആകുന്നത്. കാരണം ഇനി ഒരു മിസ്റ്റേക്കുകൾ ജീവിതത്തിൽ സംഭവിക്കരുത്, ഒരു എടുത്തുചാട്ടം, ഒറ്റപ്പെടൽ, ഇതൊന്നും ലൈഫിലേക്ക് കണക്റ്റഡ് ആവരുത് എന്നുള്ള ഒരു ചിന്തയോടുകൂടി നിൽക്കുന്ന വ്യക്തിത്വങ്ങളുടെ എനർജീനെയാണ് കാണുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിലേക്ക് പല കാര്യങ്ങളും ഇന്നത്തെ ദിവസം, അതായത് നിങ്ങളെ ഒറ്റപ്പെടുത്തിയ, നിങ്ങളെ വേദനിപ്പിച്ച, നിങ്ങളുടെ ഫ്യൂച്ചർ പ്ലാനിങ്ങിന് എവിടെയൊക്കെയാണോ തടസ്സങ്ങൾ ഉണ്ടായിട്ട് നിൽക്കുന്ന, ഒരു ഹാപ്പി ജേണിക്ക് വേണ്ടിയിട്ടൊക്കെ നിങ്ങൾ കുറേ കാലങ്ങളായിട്ട് സ്റ്റക്ക് എനർജിയിലാണ് നിൽക്കുന്നതെങ്കിൽ നിങ്ങളുടെ നെഗറ്റീവായ അവസ്ഥകൾ, അതായത് നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ജസ്റ്റിസ്, കാലത്തിൻ്റെ, അതായത് നിങ്ങളുടെ മോശം സമയത്തിൻ്റെ ആ ഒരു സിറ്റുവേഷൻ അല്ലെങ്കിൽ മോശം സമയം എന്ന് പറയുന്ന ആ ഒരു സാഹചര്യം ഇന്നു മുതൽ അവസാനിക്കുന്നു, എൻഡായിരിക്കുന്നു എന്നാണ് കാണുന്നത്. ഇനി നിങ്ങളൊരു സ്പിരിച്വൽ പാത്തിലേക്കാണ്, ഒരു പുതിയ തുടക്കത്തിലേക്കാണ് നിങ്ങൾ മുന്നോട്ടേക്ക് പോകാൻ പോകുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് പരീക്ഷണങ്ങൾ ഇനിയും കണക്റ്റഡ് ആകും. ഒരു ബാലൻസ്, പല പ്രശ്നങ്ങളെയും നിങ്ങൾക്ക് കറക്റ്റ് ആക്കാൻ പറ്റാത്ത പല കാര്യങ്ങളെയും നിങ്ങൾ ബാലൻസ് ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. അതുപോലെ ചിലപ്പോഴെങ്കിൽ നിങ്ങൾക്കൊരു വീണ്ടും ഒരു ചെറിയ രീതിയിൽ ബ്ലോക്കേജുകൾ വന്നാൽ പോലും അതിനെയെല്ലാം തരണം ചെയ്ത് കടന്നു പോകാൻ പാകത്തിന് നിങ്ങൾക്ക് കാലം അനുകൂലമാകുന്നു. നിങ്ങൾ അനുഭവിച്ചിരുന്ന പല കാര്യങ്ങളും എൻഡായിട്ട് നിങ്ങളുടെ ജീവിതത്തിലേക്കൊരു പുതിയ തുടക്കം വരുന്നു. ആ തുടക്കത്തിലും നിങ്ങൾ ശരിക്കും കെയർഫുള്ളായിട്ട് ഇരിക്കണമെന്ന് തന്നെയാണ് നമുക്ക് പ്രപഞ്ചം കാണിച്ചു തരുന്നത്. അതുപോലെ തന്നെ ഇന്നത്തെ ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങളുടെ ഓപ്പണിങ് എനർജിയാണ് കേട്ടോ. ഒരു ന്യൂ ഓപ്പണിങ് എനർജിയാണ്. അത് കരിയർ പാത്തിലായിക്കോട്ടെ, ഫിനാൻഷ്യലി ആയിക്കോട്ടെ, അതായത് ഒരു ജോബ് ചേഞ്ച് ചെയ്യുന്നതായിക്കോട്ടെ, നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും ഒരു പുതിയ തുടക്കം പോലെ നിങ്ങളിലേക്ക് വന്ന് ചേരുന്നു എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി, അതായത് സാമ്പത്തിക ഭദ്രത അല്ലെങ്കിൽ ഫിനാൻസ് നിങ്ങളിലേക്ക് അട്രാക്റ്റഡ് ആകുന്നു എന്നൊക്കെ തന്നെയുള്ളൊരു എനർജി കാണുന്നുണ്ട്. പിന്നെ ഇന്ന് കുറേ ആളുകളെ സംബന്ധിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ, നിങ്ങളുടെ കുടുംബ ബന്ധങ്ങളിൽ, നിങ്ങളുടെ പാർട്ട്ണർ എനർജികളിലെല്ലാം നല്ല രീതിയിലൊരു കൺട്രോളിങ് ആൻഡ് will power എടുക്കാൻ പറ്റുന്ന, അതായത് നിങ്ങളുടെ തീരുമാനങ്ങൾക്കൊത്ത് മുന്നോട്ടേക്ക് പോകാൻ പറ്റുന്ന ചില സാഹചര്യങ്ങൾ നിങ്ങൾക്ക് അനുഭവിക്കാവുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലൂടെ കടന്നു പോകുന്നു എന്ന് കാണുന്നുണ്ട്. പിന്നെ ചില സിറ്റുവേഷൻസുകളിൽ നിങ്ങളുടെ ജീവിതത്തിൽ ചില വ്യക്തി ബന്ധങ്ങളിൽ ഇന്നൊരു ബൗണ്ടറി തീർക്കേണ്ടതാകുന്ന ചില കാര്യങ്ങളൂടി നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് വന്നു ചേരുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. അതുപോലെ ചെറിയ രീതിയിലൊരു സെലിബ്രേഷൻ, ചിലപ്പോൾ ഒരു എൻഗേജ്മെൻറ്റ് പോലെ, വിവാഹ സംബന്ധമാകുന്നൊരു എൻഗേജ്മെൻ്റ് ആവാം, അതല്ലെങ്കിൽ നിങ്ങളൊരു ചെറിയ രീതിയിലുള്ളൊരു ബിസിനസ് സംരംഭം സ്റ്റാർട്ടിങ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പൂർണ്ണതയിൽ എത്തിക്കുന്ന ഒരു ദിവസമാവാം. എന്താണേലും കരിയർ ആൻഡ് ലൈഫ് സിറ്റുവേഷൻസിനെ നിങ്ങൾക്കിന്ന് നല്ല രീതിയിൽ കൺട്രോളിങ് ചെയ്യാൻ പറ്റുന്ന ചില സാഹചര്യങ്ങൾ ലൈഫിലേക്ക് വന്നു ചേരുന്നു. പാസ്റ്റിൽ നിന്ന് ഒരു പേഴ്സൺ നിങ്ങളെ കണക്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഒന്നെങ്കിൽ നിങ്ങളെ സ്റ്റിൽ വെയിറ്റിംഗ് ചെയ്ത് നിന്ന ഒരു വ്യക്തിയുടെ സാന്നിധ്യം, അതായത് നിങ്ങളും അവരും തമ്മിൽ ഒരു ലോങ് ഡിസ്റ്റൻസിലാണെങ്കിൽ, ഒരു എബ്രോഡൊക്കെ നിൽക്കുന്ന വ്യക്തികൾ, അങ്ങോട്ട് ആരെങ്കിലും ഒരു വ്യക്തി എബ്രോഡൊക്കെ ആണെങ്കിൽ ഒന്നെങ്കിൽ ഒരു കോളോ മെസ്സേജോ, അതല്ല എങ്കിൽ നിങ്ങൾക്കൊരു കപ്പ് ഓഫ് ലവ് തന്നെ ഇന്നത്തെ ദിവസം നിങ്ങളിലേക്ക് വന്നു ചേരുന്നു. അത് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയുടെ സാന്നിധ്യം നിങ്ങളിലേക്ക് വരുന്നു എന്നാണ് കാണുന്നത്. അതെനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, ഒന്നെങ്കിൽ ഒരിക്കലും അത് പ്രതീക്ഷിക്കാതെ, ഇനി അങ്ങനെ ഒരു കാര്യം നിങ്ങളിലേക്ക് വന്നു ചേരില്ല എന്ന് ചിന്തിച്ചിരുന്നൊരു കാര്യമാണ് നിങ്ങളെ തേടി വരുന്നത്. ചിലപ്പോൾ നിങ്ങൾ മറന്നു കളഞ്ഞൊരു സിറ്റുവേഷൻസ് ആയിരിക്കാം ഈ ഒരു പേഴ്സൺ. ഒന്നെങ്കിൽ ഒരു ചൈൽഡ്ഹുഡ് കാലഘട്ടത്തിലെ അല്ലെങ്കിൽ നിങ്ങളുടെ എഡ്യൂക്കേഷൻ പരമായ യാത്രയിലുള്ള ഒരു വ്യക്തിയായിരിക്കാം. എന്താണേലും പാസ്റ്റിൽ നിന്ന്, അതല്ലെങ്കിൽ നിങ്ങളുടെ പാസ്റ്റ് ലൈഫിൽ നിന്നും ഒരു വ്യക്തിയുടെ സാന്നിധ്യം ഇന്ന് നിങ്ങളെ തേടി വരുന്നു. അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ളൊരു കണ്ടുമുട്ടലായിരിക്കാം, ഒരു തുറന്നു ആയിരിക്കാം ഒരു ഇമോഷണൽ പരമാകുന്നൊരു കാര്യം, ഒരു കപ്പ് ഓഫ് ലവ് നിങ്ങൾക്കിന്ന് ലഭിക്കുന്ന ഒരു ദിവസമായിട്ടാണ് കാണുന്നത്. അതുപോലെ കരിയർ പാത്തിൽ സക്സസ് ആയിട്ടൊക്കെ നിൽക്കുന്ന വ്യക്തികൾക്ക് ചെറിയ രീതിയിലൊരു ഇമോഷണൽ ഫെയിലിയർ സംഭവിക്കുന്നുണ്ട് കേട്ടോ. അതായത് കരിയർ പാത്തിൽ ഏതെങ്കിലും സിറ്റുവേഷൻസിൽ നിങ്ങൾക്കൊരു ഡാർക്ക് എനർജി സംഭവിക്കാൻ സാധ്യതയുണ്ട്. അത് വളരെയധികം ശ്രദ്ധിക്കുക. അതായത് ഫ്യൂച്ചറിലേക്കൊരു സക്സസ്സിൽ എത്തി നിൽക്കുന്ന വ്യക്തികളിലാണ് ഒരു ചെറിയ രീതിയിലുള്ള ഒരു ആൻസൈറ്റി അല്ലെങ്കിൽ ഒരു ഭയത്തെ അതിജീവിക്കേണ്ടി വരിക, ചെറിയ രീതിയിലൊരു ഫെയിലിയർ എനർജി കാണുന്നുണ്ട്. അതൊരു ഇമോഷണൽ ഫെയിലിയർ ആണ് കേട്ടോ. ചിലപ്പോൾ ഇനി നിങ്ങളുടെ കൂടെ നിന്നൊരു വ്യക്തിയിൽ നിങ്ങൾ വളരെ ശക്തമാകുന്നൊരു വിശ്വാസം കൊടുത്തിരുന്നൊരു വ്യക്തിയിൽ നിന്നും നിങ്ങൾക്ക് ചിലപ്പെങ്കിൽ പെട്ടെന്ന് കിട്ടിയൊരു ഇമോഷണൽ പരമാകുന്ന ഒരു ഷോക്കായിരിക്കാം. നിങ്ങളൊരിക്കലും പ്രതീക്ഷിക്കാത്ത ചില വ്യക്തികളിൽ നിന്ന് ചില വാക്കുകൾ കൊണ്ടോ പ്രവൃത്തികൾ കൊണ്ടോ ഇമോഷണലി നിങ്ങൾക്കൊരു ഫെയിലിയർ സംഭവിക്കുന്നു, അല്ലെങ്കിൽ ഒരു പെയിൻ സംഭവിക്കുന്നു. ചിലപ്പോൾ ഈ മൂവ് ഓൺ ചെയ്തു പോകാൻ പാകത്തിനുള്ളൊരു സിറ്റുവേഷൻസിനെ ഇന്ന് നേരിടേണ്ടി വരുന്നു എന്ന് കാണുന്നുണ്ട് കരിയർ പാത്തിൽ കേട്ടോ. നെക്സ്റ്റ് നിങ്ങൾ ഇന്നത്തെ ദിവസം ഏതൊക്കെ മേഖലകളിൽ ശ്രദ്ധിക്കണമെന്നുള്ളത് തീർച്ചയായിട്ടും നല്ല രീതിയിൽ നിങ്ങൾ ഫോക്കസിങ് ചെയ്യുന്ന, അതായത് പ്രെയർ പോലുള്ള പ്രാർത്ഥന, ഡിവൈനുമായിട്ടുള്ള നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ വളരെ ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്യുക. അതായത് പ്രാർത്ഥന, ഡിവൈനുമായിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷനിൽ വളരെ ശക്തമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. പാസ്റ്റിലെ പല കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് നിങ്ങൾ വെയിറ്റിംഗ് ചെയ്ത് നിൽക്കുന്ന കാര്യമുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലേക്കൊരു ഫോക്കസിങ് ചെയ്ത് ആഗ്രഹത്തോടു കൂടി നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടി വെയിറ്റിംഗ് ചെയ്യുന്ന വ്യക്തികളാണെങ്കിൽ, അത് കുറേ കാലങ്ങളായിട്ട് നിങ്ങൾ വെയിറ്റിംഗ് ചെയ്യുകയും ശക്തമായി നിങ്ങൾ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ഒരു ഡിലേ എനർജി കാണുന്നുണ്ട് ആ ഒരു കാര്യത്തിന്. കരിയറായാലും ഫിനാൻസ് ആയാലും വ്യക്തിബന്ധങ്ങളായാലും കുടുംബ ബന്ധങ്ങളായാലും നിങ്ങൾ എന്ത് കാര്യത്തിലാണോ അമിതമായി ഫോക്കസിങ് ചെയ്യുന്നത്, എന്ത് കാര്യത്തിലാണോ നിങ്ങൾ ശ്രദ്ധ കൊടുക്കുന്നത്, ആ ഒരു സിറ്റുവേഷൻസിൽ കൂളായിട്ടൊന്ന് ഒന്ന് നിൽക്കുക. കാരണം ആ ഒരു കാര്യം കുറച്ച് ഡിലേ എനർജിയാണ്. അതായത് ഡിവൈനുമായിട്ടുള്ള നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ കുറച്ചും കൂടി ക്ലാരിഫിക്കേഷൻ വരുത്തേണ്ടതുണ്ട്. ഒന്നെങ്കിൽ നിങ്ങളിലെ ട്രോമാറ്റിക്കായി, അതായത് നെഗറ്റീവാകുന്ന ചില കാര്യങ്ങൾ ഹീലാവേണ്ടതായിട്ടുണ്ട് എന്ന് തന്നെയാണ് നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത് കേട്ടോ. നമ്മൾ കുറേ ഹീലായി നമ്മളിൽ പോസിറ്റിവിറ്റി ഉണ്ടായാൽ മാത്രമാണ് നമുക്ക് ഡിവൈനിലേക്ക് കണക്റ്റഡ് ആവാൻ പറ്റുള്ളൂ. നമ്മുടെ ഉള്ളിൽ ശത്രുത, വെറുപ്പ്, വൈരാഗ്യം, അതുപോലെ തന്നെ മറ്റുള്ളവരോട് തോന്നുന്ന ജലസി, ഇതൊക്കെ നമ്മളിൽ നിറഞ്ഞു നിൽപ്പുണ്ടെങ്കിൽ, ഒരു പൊടിക്കാണെങ്കിലും നിങ്ങളിലുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾക്കൊരിക്കലും ഡിവൈനുമായിട്ടൊരു കമ്മ്യൂണിക്കേഷൻ നടത്താനോ നിങ്ങളുടെ പ്രാർത്ഥനയുടെ ഫലം നിങ്ങൾക്ക് നേടിയെടുക്കാനോ സാധിക്കുകയില്ല. നമുക്കങ്ങനെ ഉണ്ടായാൽ തന്നെ, മനുഷ്യരാണ്, നമുക്ക് ഉണ്ടാകും, സ്വാഭാവികമാണത്. ആ ഒരു ടൈമിൽ നമ്മൾ എന്ത് ചെയ്യണം? ഫൊർഗീവ്നെസ് ചെയ്യണം, അവരോട് ക്ഷമിക്കണം. അവരുടെ ആരൊക്കെയാണോ നിങ്ങളുടെ ശത്രുവായിട്ട് നിങ്ങൾ ഫീൽ ചെയ്യുന്നത് അവരുടെ എല്ലാം പേര് പറഞ്ഞ് എനിക്കവരോട് ക്ഷമിക്കാനുള്ള ഒരു മാനസികാവസ്ഥ തരണം. അവരുടെ ജീവിതത്തിൽ അവർ പൂർണ്ണതയിലും സക്സസ്സിലും എല്ലാ രീതിയിലുള്ള ഒരു സ്റ്റെബിലിറ്റിയിലും എത്തിച്ചേരാൻ അവരെ നിങ്ങൾ അനുഗ്രഹിക്കണം എന്ന് പറഞ്ഞ് നമ്മുടെ ശത്രുവിന്, നമ്മളെ ദ്രോഹിച്ചവർക്ക്, നമ്മുടെ ജീവിതം ബ്ലോക്കേജ് വരുത്തിയവർക്ക്, നമ്മുടെ ജീവിതം ഇരുട്ടിലേക്ക് തള്ളിയ വ്യക്തികൾക്ക് എല്ലാം വേണ്ടി, നമ്മളെ ചീറ്റിംഗ് ചെയ്തവർക്ക്, ഇമോഷണലി നമ്മളെ തകർത്ത് കളഞ്ഞവർക്ക്, നമ്മളെ ഫിനാൻഷ്യലി ചൂഷണം ചെയ്തവർക്ക്, നമ്മളെ അപവാദം പറഞ്ഞവർക്ക്, അങ്ങനെ ഒരുപാട് മേഖലകളിൽ നമ്മളെ ദ്രോഹിച്ച വ്യക്തികളുണ്ടാവും നമ്മുടെ ലൈഫിൽ. അവരുടെ എല്ലാം, അവരിൽ നമ്മുടെ ട്രോമ, അതായത് നമ്മുടെ മനസ്സിൽ കിടക്കുന്ന വ്യക്തികൾ കുറേയൊക്കെ നമ്മൾ ഹീലാക്കി വിട്ട് കളഞ്ഞിട്ടുണ്ടാകും. പക്ഷെ കുറേ വ്യക്തികൾ നമ്മുടെ ഉള്ളിൽ എപ്പോഴും ഒരു പെയിനായിട്ട് നിൽപ്പുണ്ടാകും. കാരണം നമ്മൾ അവരിൽ നിന്ന് പ്രതീക്ഷിക്കാത്തത് നമ്മുടെ ലൈഫിൽ വന്നതുകൊണ്ടാവാം. അപ്പം അങ്ങനെയുള്ള വ്യക്തികൾക്ക് വേണ്ടി പ്രെയർ ചെയ്ത് അവർക്ക് വേണ്ടി നല്ല ഒരു അനുഗ്രഹം വാങ്ങി കൊടുത്തതിന് ശേഷം മാത്രമേ നമ്മളുടെ ആവശ്യങ്ങളിലേക്ക് നമ്മൾ കടക്കാൻ പാടുള്ളൂ. അപ്പം മാത്രമാണ് നമ്മുടെ മനസ്സ് ശുദ്ധമാകുന്നത്, നമുക്ക് അനുഗ്രഹം ലഭിക്കുന്നതെന്ന് മനസ്സിലാക്കണം കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് നെക്സ്റ്റ് വന്നിരിക്കുന്ന ഒരു കാർഡ് നിങ്ങളുടെ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ പറഞ്ഞില്ലേ, കരിയർ പരമാകുന്ന ഒരു കാര്യത്തിൽ ഇമോഷണൽ ഫെയിലിയർ ഇന്ന് സംഭവിക്കാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞത് ആ ഒരു സിറ്റുവേഷൻസിൽ നിങ്ങൾ ശ്രദ്ധിക്കണം. എടുത്ത് ചാടി ഒരു രീതിയിലും പ്രതികരിക്കരുത്. പറ്റുമെങ്കിൽ നിങ്ങൾക്ക് എവിടെയാണോ ഇന്നൊരു ഫെയിലിയർ സംഭവിക്കുന്നത്, ഒരു എന്താ പറയുക, ഒരു ചീറ്റിംഗ് സംഭവിക്കുന്നത്, നിങ്ങൾ അപ്രതീക്ഷിതമായിട്ട് നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ആരിൽ നിന്നെങ്കിലും നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എന്താ പറയുക, റോങ് ആകുന്ന ഒരു സിറ്റുവേഷൻസ്, ഇമോഷണൽ പരമാകുന്ന റോങ് ആകുന്ന ഒരു അനുഭവം ഉണ്ടാകുന്നത് ആ ഒരു സാഹചര്യത്തിൽ നിന്നും എസ്കേപ്പിംഗ് ചെയ്യുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നിങ്ങളൊരു ട്രാവലിംഗ് ആയിട്ടോ അതല്ലെങ്കിൽ ആ ഒരു സാഹചര്യത്തിൽ നിന്നും മാറിപ്പോകുക, ഹീലാക്കുക, ഓവർകം ചെയ്യുക കേട്ടോ. അതൊരു ഇമോഷണൽ ചീറ്റിംഗ് ആണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഒരു വെല്ലുവിളി തന്നെയാണ് നമുക്ക് ആ ഒരു വരാൻ പോകുന്ന കാര്യം. പക്ഷെ കുഴപ്പമില്ല, നമ്മൾക്ക് പ്രാർത്ഥന നല്ല രീതിയിൽ ശക്തമാകുന്നൊരു പ്രാർത്ഥനയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിനെല്ലാം മറികടന്നു പോകും. ഇതെല്ലാം കാണുന്ന ഒരു പരബ്രഹ്മം ഈ ഒരു പ്രപഞ്ചത്തിൽ നിറഞ്ഞു നിൽപ്പുണ്ടെന്നുള്ളത് 100% ഉറപ്പാണ്. അറ്റ്ലീസ്റ്റ് നമ്മുടെ സോളിനെ തന്നെ നമ്മളൊന്ന് വിശ്വസിച്ചാൽ മതി. നമ്മളെപ്പോഴും പോസിറ്റീവായിട്ടും ഹാപ്പിനെസ്സോടുകൂടി കാര്യങ്ങളെ കാണുകയും ഹാപ്പിനെസ് ആകുന്ന ചില വേർഡ്സുകൾ, അഫർമേഷൻസുകൾ നമ്മളെപ്പോഴും ഉരുവിടുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ പോലും അറിയാതെ നമ്മളിൽ ബ്ലെസ്സിങ്സ് ഉണ്ടാകും കേട്ടോ. അതുപോലെ തന്നെ the star കാർഡാണ് ഇന്ന് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. ഞാൻ പറഞ്ഞില്ലേ, ഇമോഷണൽ ഫെയിലിയറിങ് എനർജി ഇന്ന് ശക്തമായിട്ടുണ്ടാവാൻ സാധ്യതയുണ്ട്. അത് വളരെ ശ്രദ്ധിച്ചാൽ മതി. നിങ്ങളിലേക്ക് വരുന്ന ഇമോഷൻസിൽ ചിലത് ചിലപ്പോൾ നിങ്ങളുടെ പിന്നാലെ വരുന്ന, ഇപ്പം നമ്മൾ പറഞ്ഞില്ലേ പാസ്റ്റിൽ നിന്നൊരു കപ്പ് ഓഫ് ലവ് എനർജി വരുന്നുണ്ട് എന്നൊക്കെ, അത് ചിലതൊക്കെ നമുക്ക് റിജക്റ്റ് ചെയ്യേണ്ടതായിട്ട് വരും ചില വ്യക്തികളെ സംബന്ധിച്ച്. അത് ഒക്കെ ശ്രദ്ധിക്കുക. പിന്നെ ഇന്ന് നിങ്ങളുടെ കഴിവുകൾ നിങ്ങളുടെ എല്ലാ രീതിയിലുള്ള കഴിവുകളിലും വളരെ ശ്രദ്ധ കൊടുക്കുക കേട്ടോ. ഒരു സ്ട്രെങ്ത്, ഒരു സ്ട്രോങ് ആയൊരു എനർജി. അതുപോലെ നിങ്ങളെ ആരെങ്കിലും ഓവറായിട്ട് മാനേജിങ് ചെയ്യാൻ ശ്രമിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ പവർ നിങ്ങൾ ചൂസ് ചെയ്യുക. ചില സ്ഥലത്ത് പറയേണ്ട കാര്യങ്ങൾ വ്യക്തമായിട്ടും ക്ലിയറായിട്ടും പറയാൻ ശ്രമിക്കുക. ഇമോഷണൽ പരമാകുന്ന ഒരു സ്ഥലത്തും ഇന്ന് അടിയറ പറയാൻ നിൽക്കരുത്. കാരണം ഇമോഷണലി നിങ്ങൾക്ക് ഒരു ചീറ്റിംഗ് സംഭവിക്കാൻ സാധ്യതയുണ്ട്. ഇമോഷണൽ പരമാകുന്ന പല കാര്യങ്ങളെയും ഇന്നത്തെ ദിവസം നിങ്ങൾ വിട്ട് കടന്നു പോകേണ്ടതാവുന്ന സിറ്റുവേഷൻസ് ഉണ്ടാവുന്നുണ്ട്. എന്താണെങ്കിലും നിങ്ങളെ ഓവറായിട്ട് കൺട്രോളിങ് ചെയ്യുന്ന സാഹചര്യങ്ങളിൽ ഇന്ന് നിങ്ങൾ പ്രതികരിക്കേണ്ടതായിട്ട് വരുന്ന ചില സിറ്റുവേഷൻസും കാണുന്നുണ്ട്. ഇന്ന് നിങ്ങളുടെ കഴിവ് തെളിയിക്കേണ്ടതാകുന്ന ചില കാര്യങ്ങൾ കൂടി നിങ്ങളുടെ ലൈഫിലേക്ക് ശ്രദ്ധിക്കേണ്ടതുമുണ്ട്, അത് ചെയ്ത് തീർക്കേണ്ടതുമുണ്ട് കേട്ടോ. അതുപോലെ ഏതൊക്കെ മേഖലകളിലാണ് നിങ്ങളിന്ന് ശ്രദ്ധിക്കേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, നിങ്ങളുടെ പാസ്റ്റ് ലൈഫിൽ നിന്നും ഒരു കർമ്മ തിരിച്ചു വരുന്നു. അതായത് ഒരു വിധി നിങ്ങളെ തേടി വരുന്നുണ്ട് പാസ്റ്റ് ലൈഫിൽ നിന്നും. അത് ചൈൽഡ്ഹുഡ് കാലഘട്ടമാവാം, അതല്ലെങ്കിൽ മുൻകാലങ്ങളിൽ, അതായത് നിങ്ങളുടെ മറ്റ് കരിയർ മേഖലകളിൽ നിന്നാവാം, അല്ലെങ്കിൽ എഡ്യൂക്കേഷൻ പരമാകുന്നൊരു മേഖലയിൽ നിന്നാവാം. ഒരു പേഴ്സൺ പാസ്റ്റിൽ നിന്നൊരു വ്യക്തി, അല്ലെങ്കിൽ പൂർവ്വജന്മ ബന്ധത്തിൽ നിന്നൊരു പേഴ്സൺ ആവാം. നിങ്ങൾക്കത് അതിൻ്റേതായ രീതിയിൽ ഫീൽ ചെയ്യും. ഒരു ബാക്ക് എനർജി നിങ്ങളെ തേടി വരുന്നുണ്ട്. തീർച്ചയായിട്ടും ആ ഒരു എനർജി എന്ന് പറയുന്നത് ശരിക്കും നിങ്ങൾക്ക് ടോക്സിക് ആയിരുന്നൊരു സിറ്റുവേഷൻസ് ആവാം, അതല്ലെങ്കിൽ മുന്നോട്ടേക്ക് ടോക്സിക്കായി തീരുന്നൊരു സിറ്റുവേഷൻസ് ആവാം കേട്ടോ. അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ളൊരു വരവാണ് കാണുന്നത്. നിങ്ങൾ അത് ആലോചിച്ച് അക്സെപ്റ്റ് ചെയ്യാമെങ്കിൽ, അല്ലെങ്കിൽ ബൗണ്ടറി ഇട്ട് നിന്നുകൊണ്ട് മാത്രം കമ്മ്യൂണിക്കേഷൻ ചെയ്യുന്നതായിരിക്കും പോസിറ്റീവ്. അത് നിങ്ങളിന്ന് പൂർത്തീകരിക്കേണ്ടതാണ്. ഒന്നെങ്കിൽ എസ് അല്ലെങ്കിൽ നോ എന്ന് വളരെ ക്ലിയർ കട്ടായിട്ട് നിങ്ങൾ പറയണം എന്നാണ് തന്നെയാണ് നമുക്കിവിടെ വന്നിരിക്കുന്നത്. പാസ്റ്റിൽ നിന്നും വരുന്ന ആ ഒരു എനർജി എന്ന് പറയുന്നത് കാലം കണക്റ്റ് ചെയ്യുന്നതാണ് കേട്ടോ. കാലം കണക്റ്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞത് പോസിറ്റീവാണ് എന്ന് ചിന്തിക്കരുത്. കാരണം ചില എക്സ്പീരിയൻസുകൾ ചെയ്യാൻ നിങ്ങൾക്ക് അനുഭവിക്കാനുള്ള സാധ്യതയുണ്ടാവാം. അതല്ലെങ്കിൽ ചില അക്കൗണ്ട് ക്ലോസ് ചെയ്യേണ്ടതായിട്ട് വരാം. അതായത് ചിലപ്പോൾ ചില ബാഡ് കർമ്മ സ്റ്റാർട്ടിങ്ങിൻ്റെ സമയമാവാം, അതല്ലേ ഗുഡ് കർമ്മ പിന്നെ സ്റ്റാർട്ടിങ് ആവാം. അത് നമുക്ക് പേഴ്സണലായിട്ടൊക്കെ നിങ്ങൾക്ക് എടുത്തു നോക്കിയാൽ മാത്രമാണ്, അങ്ങനെ ഒരു പേഴ്സൻ്റെ എനർജി കണക്റ്റഡ് ആയിട്ടുണ്ടെങ്കിൽ മാത്രം എടുത്തു നോക്കുന്നത് പോസിറ്റീവായിരിക്കും കേട്ടോ. അത് നല്ലതാണോ ചീത്തയാണോ, അത് കണ്ടിന്യൂ ചെയ്താൽ ലൈഫിൽ എന്തായിരിക്കും എന്നുള്ളതൊക്കെ കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടായിട്ടും നിങ്ങൾ ഇമോഷണൽ പരമായിട്ടാവാം ഒരു മെച്യൂരിറ്റിയോട് കൂടി ചിന്തിക്കേണ്ട സമയത്ത് നിങ്ങൾ ആ ഒരു മെച്യൂരിറ്റിയെ വിട്ട് നിങ്ങളൊരു കാര്യത്തെ ഹോൾഡ് ചെയ്യുന്നുണ്ട്. അത് ഏത് സിറ്റുവേഷൻസ് ആയാലും നിങ്ങൾ ആ ഹോൾഡ് ചെയ്യുന്ന സിറ്റുവേഷൻ നിങ്ങളെ സ്റ്റക്കാക്കുന്നൊരു സാഹചര്യമാണ്. അപ്പം നിങ്ങൾ എന്തിനെയാണോ ആവശ്യമില്ലാതെ നിങ്ങൾക്ക് ചുറ്റും വേറെ അവസരങ്ങൾ, വേറെ പോംവഴികൾ ഉണ്ടായിട്ടും ചിലപ്പോൾ ഒരു ആവശ്യമില്ലാത്തൊരു കാര്യത്തെ മെച്യൂരിറ്റി ഉണ്ടായിട്ടും നിങ്ങൾ ഹോൾഡ് ചെയ്യുന്നുണ്ടെങ്കിൽ ആ കാര്യം നിങ്ങളെ ഇരയാക്കപ്പെടുത്തുന്നതാണ്, നിങ്ങളുടെ സെൽഫ് കോൺഫിഡൻസ് നഷ്ടപ്പെടുത്തുന്നതാണ്, നിങ്ങളുടെ ജീവിതത്തിനൊരു മുന്നേറ്റമില്ല, ഒരു ട്രാപ്ഡ് എനർജിയിലാണ് നിങ്ങൾ നിൽക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ആവശ്യമില്ലാതെ ഹോൾഡ് ചെയ്യുന്ന ആ ഒരു സിറ്റുവേഷൻസ് നിങ്ങൾക്ക് ബ്ലൈൻഡ്നെസ്, അതായത് ഒരു പൂർണ്ണത തരില്ല.
ഒരു എന്താ പറയുക, ഒരു വെട്ടം നിങ്ങൾക്കുണ്ടാകില്ല. അത് നിങ്ങൾക്ക് നെഗറ്റിവിറ്റി ആയിട്ടേ വന്ന് ചേരുള്ളൂ. തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യണം? ആ ഒരു ഹോൾഡ് ചെയ്യുന്ന അല്ലെങ്കിൽ എവിടെയെങ്കിലും ഉള്ളത് മതി എന്ന് ചിന്തിച്ച് സ്വയം നിങ്ങൾ ഒതുങ്ങിക്കൂടുന്നൊരു ക്യാരക്ടറാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇമോഷണലി ചിന്തിക്കുക, ഇമോഷണലി കാര്യങ്ങളെ മനസ്സിലാക്കുക. നിങ്ങൾ എന്ത് ചെയ്യുക? വിഡ്രോ ചെയ്യുക. അതായത് ആ ഒരു സിറ്റുവേഷൻസിൽ നിന്നും പുറത്തിറങ്ങുക എന്ന് തന്നെയാണ് കാണിച്ചു തരുന്നത്. ഇന്നത്തെ ദിവസം നിങ്ങൾ അതിനുവേണ്ടി ശ്രമിച്ചിരിക്കണം, വളരെ ശക്തമായിട്ട് ശ്രമിച്ചിരിക്കണം. ഇവിടെ നെക്സ്റ്റ് കാർഡ് വന്നിരിക്കുന്നത് അത് തന്നെയാണ് കേട്ടോ. ഏതെങ്കിലും വ്യക്തിയിലോ അല്ലെങ്കിൽ പിന്നെ അബണ്ടൻസ്, ഏതെങ്കിലും ലക്ഷറി ലൈഫ് സിറ്റുവേഷൻസിൽ എന്തെങ്കിലും അബണ്ടൻസ് പോലുള്ള കാര്യത്തിലാണ് നിങ്ങൾ ഈ ഒരു സ്റ്റക്കായ സ്തംഭനാവസ്ഥയിൽ നിൽക്കുന്നതെങ്കിൽ അത് നെഗറ്റീവായൊരു ബന്ധനമാണ്, നിങ്ങളെ ഇരയാക്കപ്പെടുത്തും, നിങ്ങളുടെ പവർ ലോസ് സംഭവിക്കും. നിങ്ങൾക്കതൊരു നെഗറ്റീവ് ബാഡ് കർമ്മ പോലുള്ള അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്കൊരു അഡിക്ഷൻ എനർജിയിൽ പെടുത്തിയിട്ടിരിക്കുന്നതാണ്, മോശമായൊരു സാഹചര്യമാണ്. അവിടെ നിന്ന് നിങ്ങൾ എന്ത് ചെയ്യുക? മൂവ് ഓൺ ചെയ്യുക എന്ന് തന്നെയാണ് ഇന്നും കാണാൻ സാധിക്കുന്നത്. തീർച്ചയായിട്ടും അത് അനുസരിക്കുക കേട്ടോ. അതുപോലെ തന്നെ അഡിക്ഷൻ എനർജി വീണ്ടും വീണ്ടും കണക്റ്റഡ് ആകുന്നുണ്ട്. ഫിനാൻഷ്യൽ സംബന്ധമാകുന്ന ഏതെങ്കിലും നെഗറ്റീവ് ആകുന്ന കാര്യങ്ങളിൽ, അല്ലാതെ അൺലീഗലി ആയ ലീഗൽ അല്ലാത്ത ഏതെങ്കിലും സിറ്റുവേഷൻസിലൊക്കെ നിങ്ങൾ അറിഞ്ഞുകൊണ്ട് ചെന്ന് പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മൂവ് ഓൺ ചെയ്തിരിക്കണം. കാരണം അതല്ല എങ്കിൽ നമ്മൾക്കിതിനകത്ത് എനിക്ക് തുറന്നു പറയുകയാണ്, ജയിൽവാസം പോലുള്ളൊരു എനർജി കാണുന്നുണ്ട്. അതായത് കാർമിക്ക് നെഗറ്റീവാകുന്ന, അതായത് അപവാദം, നിരാശ, ഒറ്റപ്പെടൽ, അതുപോലെ തന്നെ പിന്നീട് ചിന്തിച്ച് ഒരുപാട് വേദനിക്കേണ്ടി വരുന്ന സിറ്റുവേഷൻസ് വളരെ ശക്തമാകുന്നൊരു ട്രാപ്ഡ് എനർജിയിൽ പെട്ടുപോകാൻ സാധ്യതയുണ്ട്. അപ്പം എന്തെങ്കിലും ഒരു അഡിക്ഷൻ്റെ പുറത്തോ അല്ലെങ്കിൽ അമിതமான ആഗ്രഹങ്ങൾക്ക് പുറത്തോ നിങ്ങൾ എവിടെയെങ്കിലും ചെന്ന് പോകുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സമയം കറക്റ്റല്ല. നിങ്ങൾ ആ സിറ്റുവേഷൻസിൽ നിന്നും തീർച്ചയായിട്ടും മൂവ് ഓൺ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, ഇത് പോസിറ്റീവായിട്ടൊരു എനർജി നിങ്ങൾക്ക് നൽകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you.